അപ്പോൾ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഒരുപാട്, അതായത് സാധാരണഗതിയിൽ ഒരു ക്യാമറ വെച്ച് ഒരു ഡയലോഗ് കഴിഞ്ഞ് അതിനുശേഷം റിയാക്ഷൻ വീണ്ടും അടുത്ത സീനായിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ് സാധാരണയായിട്ട് നമ്മൾ കാണാറുള്ളതും അല്ലെങ്കിൽ അറിയാറുള്ളതൊക്കെ. ഇപ്പോൾ ഈ ഒരു സിനിമയിൽ പല ക്യാമറകൾ പല ആംഗിളിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് നമ്മൾ കോടതി രംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേയധികം ആർട്ടിസ്റ്റുള്ള ഒരു സീനാണ്. കുറേ ആർട്ടിസ്റ്റും വേറെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന കുറേ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് കുറേ പേരുണ്ടായിരുന്നു. വലിയൊരു സീക്വൻസ് കുറേ ആർട്ടിസ്റ്റുള്ളൊരു രംഗമായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് എടുത്തൊരു ഡിസിഷനാണ് ഈ മൾട്ടിപ്പിൾ ക്യാമറാസ്, 4 ക്യാമറ മുകളിൽ വെച്ച്. അപ്പോൾ ഇവിടെ ഒബ്വിയസ്ലി ഇത്രയും വലിയ എന്താ പറയുക എല്ലാ പെർഫോമേഴ്സ് ലൈക്ക് ലാൽ സാറുണ്ട്, സിദ്ദിഖ് സാറുണ്ട്, പ്രിയമണി മാമൊക്കെ ഒരു അഡ്വക്കേറ്റ്സ് ആയിട്ട് അവിടെ പെർഫോം ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ആ റിയാക്ഷൻ അവിടെ തന്നെ ഇവരെല്ലാവരും കഥാപാത്രങ്ങളായിട്ട് അവിടെ ഇരിക്കുകയാണ് റൂമിൻ്റെ ഉള്ളിൽ ക്യാരക്ടറായിട്ട്. സ്റ്റാർട്ട് ക്യാമറ ആക്ടിങ് വിളിക്കുമ്പോൾ ആ ഒരു ഇതിന് ജസ്റ്റ് ഇവർ റിയാക്ട് ചെയ്താൽ മതി, അപ്പോൾ തന്നെ സാധനം കിട്ടും. അങ്ങനെ എനിക്ക് തോന്നുന്നു പല തിയേറ്ററിൽ ഒരുപാടധികം അങ്ങനത്തെ മൂവ്മെൻറ്റ്സിന് ഭയങ്കര റെസ്പോൺസാണ്. ലൈക്ക് ഇവരുടെ കുറേ പഞ്ചിൽ ഒരു ഇന്റർകട്ട് റിയാക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ
സിദ്ദിഖ് അദ്ദേഹം ഇതിൻ്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ചില റിയാക്ഷൻസ് ഞാൻ എപ്പോഴാണ് ഈ റിയാക്ഷൻ ചെയ്തതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അത്രയും ന്യൂആൻസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, നമ്മളെല്ലാവരും കഥാപാത്രമായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം എല്ലാവരും ലൈക്ക് ഒരുപാടധികം ഞാൻ പേരുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ പലരുടെയും ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള നമ്മളപ്പോൾ അത് അറിയുന്നില്ലല്ലോ. മറ്റേ നമ്മൾ ആ ഷോട്ട് എടുക്കുന്നു, എല്ലാവരും നോക്കുന്നു, നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഭയങ്കര സർപ്രൈസ് ചെയ്ത കുറേ സംഭവങ്ങൾ എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ അത് അറേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്കതൊരു പുതിയൊരു അനുഭവമായിരുന്നു, ഈ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ ക്യാമറാസിൻ്റെ ഒരു പ്രയോഗം. അപ്പോൾ
പിന്നെ എനിക്ക് തോന്നുന്നു ശങ്കറിൻ്റെ ഈ ശബ്ദം വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് സിനിമയുടെ ആ ഒരു കഥാപാത്രത്തിനെ. അങ്ങനെ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരുടെയെങ്കിലും മെസ്സേജുകൾ വന്നിരുന്നോ?
അതൊരുപാടധികം വന്നിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, നിന്റെ സൗണ്ട് തന്നെയാണോ, ശങ്കറിൻ്റെ സൗണ്ട് തന്നെയാണോ? പക്ഷേ എൻ്റെ സൗണ്ട് തന്നെയാണ്, ഞാൻ തന്നെയാണ് ഡബ് ചെയ്തേക്കണത്.
ഡബ്ബിങ് ആ ഒരു പ്രോസസ്സ് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിലൊരു സീൻ, ഞാൻ ഏതാ രംഗം എന്ന് പറയുന്നില്ല, ഈ കഥാപാത്രത്തിൻ്റെ ഒരു ക്രൂഷ്യൽ ഒരു രംഗം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സമയത്ത് എനിക്ക് ലൈക്ക് സാറ് ലൈക്ക് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോഴും നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസും ഒരു ഇൻറ്റൻസിറ്റിയും അറിയാം. അപ്പം അത് അവസാനം പിന്നെ സാറിൻ്റെ കൂടെ ഡബ് ചെയ്തായിരുന്നു. ലൈക്ക് സാറിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ സാറിൻ്റെ മോണിറ്ററിങ്ങിൽ നമ്മൾ ചെയ്തിരുന്നു. മറ്റേത് നമ്മുടെ ചീഫായിരുന്നു ഇത്, അതും ബാക്കി സീൻസ് ചെയ്ത് ഈ ഒരു പെർട്ടിക്കുലർ സീൻ ജിത്തു സാറിൻ്റെ കൂടെയായിരുന്നു നമ്മൾ ഇരുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു കോർഡിനേഷനിലായിരുന്നു മൊത്തം വർക്ക് ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് സാറിന് അറിയാലോ അത് എവിടെ കൊടുക്കണ്ടേ എന്നുള്ളത്. ലൈക്ക് അപ്പോൾ ആ സാറ് നമ്മളിലേക്ക് കറക്റ്റ് ആ സാധനം മോൾഡ് ചെയ്ത് അതിൻ്റെ ഗ്രാഫിലേക്ക് എത്തിക്കുക, നമ്മൾ ആവശ്യമുള്ള ലൈനിലേക്ക് അത് കൊടുക്കുക എന്നുള്ള ഒരു സംഭവം അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളി വന്നു. അത് നമുക്കപ്പോൾ അത് മനസ്സിലായില്ല, പക്ഷേ അത് തിയേറ്ററിൽ കണ്ടപ്പോഴാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട്, അത് ആൾക്കാർ ആ രംഗവും അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ ആ ഒരു സൗണ്ടും അല്ലെങ്കിൽ മോഡുലേഷനും ഞാൻ ചെയ്താണെങ്കിൽ തന്നെ അത് എത്രത്തോളം അവിടെ സൂട്ടബിൾ ആണെന്ന് ലൈക്ക് അവർ പറയുമ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം.
ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് മോഹൻലാൽ, സിദ്ദിഖ്, അതുപോലെ ജഗദീഷ് ചേട്ടൻ, ഗണേഷ്, അതുപോലെ പ്രിയാമണി, അങ്ങനെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ഇത്രയും പേരുടെ കൂട്ടത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു പാഠം അല്ലെങ്കിൽ അവരിൽ നിന്ന് നോക്കിക്കണ്ട ഒരു ക്വാളിറ്റി എന്തായിരിക്കും?
എനിക്ക് അവർ ആ ഒരു ഹ്യൂമിലിറ്റി, ലൈക്ക് അവർ ആ ഹമ്പിൾനെസ്, അവർ ആ ഒരു ഹൈറ്റ്സിലെത്തുമ്പോഴും അവർ അവരെ ഉള്ളിൽ തന്നെ അവർ മറ്റൊരു എന്താ പറയുക വേറെ ഇൻഡിവിജ്വലിനോട് അവർ കാണിക്കുന്ന ഒരു കെയറും അല്ലെങ്കിൽ ലവും അല്ലെങ്കിൽ അവർ വർക്കിനോട് കാണിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ടൈപ്പ് ഓഫ് പ്രിപ്പറേഷൻ ആണല്ലോ എല്ലാ ആക്ടേഴ്സും. അപ്പോൾ അത് ഇപ്പോൾ ഈ പേരെടുത്ത് പറഞ്ഞ പേരുകളല്ലാതെ തന്നെ വേറെ എല്ലാ ആക്ടേഴ്സും ലൈക്ക് ഇവിടെ ആ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്ത ഓരോരുത്തരുടെയും ലൈക്ക് എല്ലാവരുടെയും നിന്നും എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ ജേണിയാണ്. ലൈക്ക് നമ്മൾ ഇവരോടുള്ള ഇൻട്രാക്ഷൻസ്. ഇപ്പോൾ ജഗദീഷ് ചേട്ടനായാലും കൂടുതൽ എനിക്ക് തോന്നുന്ന രംഗങ്ങൾ ജഗദീഷ് ചേട്ടനും ഒക്കെയാണ്. പിന്നെ ഗണേഷ് കുമാർ സാറായിട്ട് ഒരുപാടധികം ഇൻട്രാക്ഷൻസ് സംഭവിച്ചു ലൊക്കേഷനിൽ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിരുന്നു നമുക്ക് as a person also as an actor. നമുക്ക് കുറേ ഇൻപുട്സ് കിട്ടി ഇവരുടെ എക്സ്പീരിയൻസിൽ നിന്നും, അല്ലെങ്കിൽ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിൻ്റെ ലൈക്ക് ഡബിൾ ഉണ്ട്. അത്രയും വർഷങ്ങളായി മലയാള സിനിമയ്ക്ക് വേണ്ടി ഭയങ്കര ഗംഭീരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത ലെജൻസാണ് പലരും. അപ്പോൾ ഒരുപാടധികം ഒബ്സർവ് ചെയ്യാനുണ്ട്, നമുക്ക് ഓരോന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല, കാരണം കുറേ എടുക്കാനുണ്ട്. ലൈക്ക് ഇവരുടെ എക്സ്പീരിയൻസ് തന്നെ വലിയൊരു ഫാക്ടറാണ്. അത്രയും അധികം സംവിധായകരുടെ കൂടെയും നടന്മാരുടെ കൂടെയും എല്ലാം കണ്ടുവന്നവരാണ്. അപ്പോൾ നല്ലൊരു ലേണിംഗ് ആയിരുന്നു, ലേണിംഗ് ആയിരുന്നു, അൺലേണിംഗ് ആയിരുന്നു. നമുക്കത് കുറേ മനസ്സിൽ നമ്മുടെ ഉള്ളിലുള്ള കുറേ നമ്മുടെ ഇതുള്ള കണ്ട് ഇവരുടെ ഒരു ശരി കാണുമ്പോൾ നമുക്കത് തിരുത്താനും ഇവർ പറഞ്ഞു തരുന്ന നമ്മളുടെ എന്താ പറയുക ഓരോ ഡിഫോൾട്ട്സോ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്കത് അൺലേൺ ചെയ്ത് കളയാനും പറ്റും. അപ്പോൾ അതവർ നമ്മളെ അത്രയും കെയർ ചെയ്താണ് കൊണ്ടുപോയത് ഈ പറഞ്ഞ പേരുകളെല്ലാവരും. അപ്പോൾ ഈവൻ എസ്പെഷ്യലി സിദ്ദിഖ് സാറും എന്താ പറയുക ജഗദീഷ് ചേട്ടനും ഗണേശ് ചേട്ടനും ഇവരായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിരുന്നു. ഭയങ്കര രസമായിട്ട് നമുക്ക് ആസ് എ പേഴ്സൺ ഹെൽപ്പ് ചെയ്തായിരുന്നു.